പഴവും ഗോതമ്പൊടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് എണ്ണ ഒന്നും യൂസ് ആക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു breakfast റെസിപ്പിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ breakfast ആയിട്ട് യൂസ് ആക്കാം, നമുക്ക് സ്നാക്കായിട്ടും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസ് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ പഴുത്ത നന്നായിരിക്കും കേട്ടോ. ഇതിങ്ങനെ ഒരു കട്ടി പോലെ കിടക്കൂലേ, കുറച്ചും കൂടെ പഴുത്ത ഒന്നും കൂടെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ പഴുത്ത പഴമാണ് നല്ലത്. ഇതെനിക്ക് അധികം പഴുത്ത പഴം കിട്ടാത്തതുകൊണ്ടാണ്. മീഡിയം സൈസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണമായിട്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. മധുരം കൂടുതലാണ് ഇഷ്ടം വെച്ചാൽ നിങ്ങൾക്കൊരു മൂന്നച്ചൊക്കെ എടുക്കാം. അത് ഒരു ലിറ്റർ വെള്ളത്തിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒരു ലിറ്റർ എടുക്കുക. നിങ്ങളുടെ ഗോതമ്പുടെ അളവനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് അരി അരിപ്പ കേട്ടിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ശർക്കര ഒന്ന് വാഷ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ മെൽറ്റാക്കി എടുക്കുന്നത്. അതിലോട്ട് നമ്മുടെ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. ഇതും ഈ ഒരു ശർക്കര വെള്ളം കൂടിയിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ആ ഒരു പഴത്തിലോട്ട് ശർക്കര വെള്ളം കുറച്ചൊന്ന് പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ കുറച്ചും കൂടെ ഉണ്ടാവുമ്പോൾ നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത് കേട്ടോ. അപ്പോൾ തേങ്ങയും ഇതിലോട്ടിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കാം, കേടുവരില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്കിതിലോട്ട് പിന്നെ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചാൽ ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഓഫാക്കി അപ്പം തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്കൊരു മുക്കാൽ ഗ്ലാസ്, ആ അടുത്ത ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ്സാണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായി കിട്ടും കേട്ടോ. ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് കുറച്ചും കൂടെ പൊടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റ് ഒന്നാവാനായിട്ട്. നമുക്കിത് പത്തിരിയൊന്നും കുഴക്കുന്ന പോലെ ഒരുപാടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ചൂടുള്ള കാരണം ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് യൂസ് ഒന്നും കൂടെ ഒന്ന് കുഴക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്നും കൂടെ കുഴക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ പൊടിയിട്ടിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നതാണ്. ആ ഒരു അളവ്, അതായത് പൊടി കുറഞ്ഞു കഴിഞ്ഞാലും കയ്യുമ്മിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കുഴക്കുമ്പോഴും പര ആ ഒരു നമ്മളിങ്ങനെ അട പോലെ ഉണ്ടാക്കുമ്പോഴൊക്കെ കൈമിൽ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ആ ഒരു ഗോതമ്പ് പൊടിയുടെ അളവും ഒക്കെ കറക്റ്റായിട്ടിരിക്കണം കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഫോയിൽ അല്ലെങ്കിൽ നമുക്ക് വാഴയുടെ ഇലയാണ് കേട്ടോ. ഇവിടെ വാഴയുടെ ഇല കിട്ടാത്തതുകൊണ്ട് ഞാൻ ഫോയിലാണ് ഇത് പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫോയിലൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് അതിനുശേഷം കുറച്ചൊന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇത് ചൂടാറി വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടാറിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് നോമ്പായിരുന്നു, ബറാത്തിന്റെ നോമ്പായിരുന്നു. അപ്പം മോനൊക്കെ നോമ്പ് തുറക്കുന്നതിന് മുന്നേ ഇതായി കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ വേഗം അങ്ങ് കുഴക്കേണ്ട ആവശ്യമില്ലല്ലോ, ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലായിടത്തേക്കും ആ ഒരു ഗോതമ്പ് പൊടി കറക്റ്റ് എല്ലായിടം ഒന്ന് ഇങ്ങനെ പുറത്തേക്കായി നിൽക്കാതെ കറക്റ്റ് ഒന്ന് ആയി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചൊന്ന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എണ്ണ തടവെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ കയ്യിൽ വളരെ കുറച്ചെടുത്തുള്ളൂ. അതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ നമുക്ക് ഇതിങ്ങനെ ഫോയിലിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. അതായത് ഫോ നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പോലെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അട ഉണ്ടാക്കുന്ന പോലെ പരത്തിയിട്ടും ചെയ്യാം കേട്ടോ. അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് ആ ഒരു ഫസ്റ്റിലത്തെ മിക്സ് വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ സെപ്പറേറ്റ് പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ടൊക്കെ ഇട്ടിട്ട് അട പോലെ പരത്താം. കറക്റ്റ് പരത്തി കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ സമയവുമില്ല, പിന്നെ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആവിയിൽ വേവിക്കുമല്ലോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാനതങ്ങനെ വേഗം ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. കുറേ ഇങ്ങനെ ഞാൻ ടിഷ്യൂവിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. മൂത്ത മോൻക്കൊക്കെ നമുക്ക് ടിഫിനിലായിട്ടും ഒക്കെ വെച്ച് കൊടുക്കാം. ഹെൽത്തിയാണ്. നമ്മളിതിൽ അധികം ആവശ്യമില്ലാത്തതൊന്നും എണ്ണയോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നും യൂസ് ആക്കുന്നില്ല. പിന്നെ നമുക്ക് തേങ്ങയൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവുന്ന കാരണം കൊണ്ട് തന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം വെച്ച് വെച്ചിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിത് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഫോയിലിങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇഡ്ഡലി ചെമ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അടിയിലത്തെ തട്ടിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ആവി വന്നിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയായിരിക്കും. ഞാനിങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം നേരം, ഇനിയിപ്പോൾ വേവാണ്ടിരിക്കേണ്ട രണ്ട് ദിവസമൊക്കെ നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ കേടും വരണ്ട എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചധികം നേരം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ആവി വരുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പം പറഞ്ഞു തന്നെ പറഞ്ഞതല്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോയിൽ ഞാനിങ്ങനെ വോയിസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് എന്താ പറയുക, പിന്നെ ഞാൻ മ്യൂസിക് ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആവി വന്നതിന് ശേഷം ഞാനിതിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ നമുക്കിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ എൻ്റെ മുമ്പുള്ള വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ കാണുക, ഷെയർ ചെയ്യുക. ഞാനങ്ങനെ വലിയ വലിയ വീഡിയോസൊന്നും അപ്ലോഡ് ആക്കാറില്ല, കുട്ടി കുട്ടി വീഡിയോസാണ് കേട്ടോ അപ്ലോഡ് ആക്കാറ്. പിന്നെ എന്താ പറയുക, കുക്കിംഗ് വീഡിയോസും പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് ചിന്താഗതികളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അപ്ലോഡ് ആക്കാറ്. അങ്ങനെ അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ അറിയാത്ത ഒരുപാട് ആളുകൾ കമൻറ്റൊക്കെ അയക്കുമ്പോൾ എനിക്ക് ഒരുപാട് എൻ്റെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവാറുണ്ട്. അതുപോലെ ഇനിയും വീഡിയോസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ.